ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പഞ്ചസാരയിൽ എങ്ങനെ ഉറുമ്പരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്നതാണ്. അതെ, ഇതിപ്പോൾ ശുദ്ധമായ പഞ്ചസാരയാണ്. ഇതിലൊരു തരി ഉറുമ്പോ മറ്റോ ഇല്ല. എന്നാൽ ഇത് ചിലപ്പോൾ ഇതിൻ്റെ അടപ്പ് ലൂസാക്കി വെക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ കാറ്റ് കയറുന്ന വിധത്തിൽ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൽ ഉറുമ്പ് കയറാനും അതുപോലെ ചെറിയ ഉറുമ്പ് മുതൽ വലിയ ഉറുമ്പുകൾ വരെ ഇതിൽ കയറിക്കൂടാൻ സാധ്യതയുണ്ട്. പിന്നീടിത് ചായ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പലഹാരത്തിനായി ഉപയോഗിക്കുമ്പോഴായിരിക്കും ഇതുപോലെയുള്ള ഉറുമ്പുകൾ വില്ലനാകുന്നത്. ഇത് പലർക്കും ദുസ്സഹമായൊരു കാഴ്ചയാണ്. മാത്രവുമല്ല, ചായയിലൊക്കെ ഉറുമ്പുണ്ടാകുമ്പോൾ അതെടുത്തു മാറ്റുന്നതും നമുക്ക് അതിഥികൾ വന്നാൽ അതും ഒരു മോശം അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ പഞ്ചസാര ഇതുപോലെ എന്നും നല്ല വൃത്തിയോടെ അഥവാ ഒരു ഉറുമ്പ് പോലും കടക്കാതെ എങ്ങനെ സംരക്ഷിക്കാം എന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഗ്രാമ്പു എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഗ്രാമ്പു എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നതാണ്. അതെ, അതിനായി ഒരു 5ഓ 6ഓ അഥവാ ഏകദേശം ഇതുപോലെ ഒരു 5ഓ 6ഓ ഗ്രാമ്പു എടുക്കാം നിങ്ങൾക്ക്. അത് ഈ പഞ്ചസാരയിലോട്ട് ഇടുക. ചെറിയ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യുക, അഥവാ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അടപ്പ് നന്നായി അടച്ചു വെക്കുകയോ ഇനി ലൂസാക്കി വെക്കുകയോ ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്യാം. എന്നാൽ ഉറുമ്പ് ഒരു തരി പോലും അകത്ത് കടക്കില്ല. നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഇതിനി ചാഴയിലോ മറ്റോ ഏകദേശം ഒന്നോ രണ്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. അത് നിങ്ങളുടെ ചായയിലും കാപ്പിയിലുമെല്ലാം ഇടുമ്പോൾ ഭക്ഷണത്തിൻ്റെ സ്വാദ് കൂടുക തന്നെ ചെയ്യുകയുള്ളൂ. ഇനി വേണ്ട എങ്കിലും നിങ്ങൾക്ക് എടുത്തു മാറ്റാവുന്നതാണ്. എങ്കിലും പഞ്ചസാരയിൽ ഇതുപോലെ ഗ്രാമ്പു ഇട്ട് വെക്കുന്നത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഉറുമ്പുകളും മറ്റും അതുപോലെ തന്നെ ചള്ളുകളും മറ്റും കയറാതെ സംരക്ഷിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ പഞ്ചസാരയിൽ മാത്രമല്ല, മൈദപ്പൊടിയിലോ അതുപോലെ തന്നെ കടലപ്പൊടിയിലോ മറ്റും ഇതുപോലെ ചള്ള് പോലുള്ളവ കയറുന്നതിനും ഇതൊരു നല്ല റെമഡി തന്നെയാണ്. വളരെ ഈസിയായി നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ വളരെ ലളിതമായ ടിപ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ Subscribe ചെയ്യുക. കൂടാതെ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇതുപോലെ ലളിതമായ ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും ബൈ.